ചോറും കറിയെല്ലാം ആയാ?
ഇന്നലെ തണുപ്പ് പിടിച്ച്.
ഇതെന്താ പറ്റിയേ?
തണുപ്പ് പിടിച്ചിട്ടൊന്നും കഴിയുന്നില്ല.
നിന്റെ കൂറ്റ് കേട്ടിട്ടാ ഞാൻ ഈ സാധനം കൊണ്ടുവന്നത്.
അത് പണ്ടാരത്തിനാണ്.
ഇതിങ്ങനെ ചെവിട്ടിൽ വെച്ചാല് തണുപ്പ് കയറില്ല. ഇന്നലെ നിന്റെ ഒച്ച കേട്ട് അതിനെ നോക്കടാ.
ചെവിട്ടിൽ വെക്കുന്നത് നീ മിണ്ടാണ്ടെന്ന്.
വെക്കടേ, നോക്കണേ. ഇങ്ങനെ ഇങ്ങനെ വെക്കണ്ടേ?
അമ്മ അനക്കറിയില്ല.
ഇതിങ്ങനെ വെച്ചാ മതി, നല്ലതാ. ചെവിട്ടിലിങ്ങനെ വെച്ചാല് പിന്നെ ഞാനിപ്പാ എന്താ പോലെ ഇതാ കണ്ടാ, ഇതാ നോക്ക്.
എന്നിട്ട് അത് വെച്ചിട്ട് എങ്ങനെയാണ്?
ഇത് വെച്ചാല് പിന്നെ രാവിലെ എണീക്കുമ്പോ ഒന്നും കാറ്റ് കിട്ടൂല ചവിട്ടിന്. എന്റെ കൂറ്റ് ഇന്നലെ കേട്ടിട്ടാ ഞാൻ വീട്ടിൽ പോയി തപ്പി പരതി എത്തിയിട്ട് വരുന്നത്.
കാറ്റ്. ആ, കാറ്റ്. എന്നിട്ട് അങ്ങനെ ഒന്നും അങ്ങനെ നീ എന്നാ പറയുന്നത്?
ഇവിടുന്ന് ആ എവിടെയാ പുറത്ത് പോന്ന്?
ആള് വിചാരിക്കും.
ആള് വിചാരിച്ചാ, ആളൊന്നും വിചാരിക്കില്ല. ഇത് നാളെ രാവിലെ ഇട് കേട്ടാ. രാവിലെ കുറച്ചൊക്കെ എണീക്കുമ്പോ എല്ലാം ചോറും കറിയും വെക്കാന്നൊക്കെ ഇതാ ഇട്ടാല് ഇപ്പം തന്നെ ഇട്ടോ, കുളിച്ചിട്ടാകുമ്പോ ഒന്നും കാറ്റ് കിടക്കൂല.
എന്തൊരു സ്വരൂപക്കേടാണ്.
എന്ത് സ്വരൂപൊക്കെ ഞാനിട് നോക്ക്.
ഇങ്ങനെ ഇട്ട് ശീലം ഉണ്ടെങ്കല്ലേ.
ഇതാ എന്ത് സ്വരൂപക്കേട് നോക്ക്.
എന്നാ പിന്നെ അവിടെ കൊണ്ടുവെക്ക്, ഞാൻ കുളിച്ചിട്ട് ഞാൻ ഇടാൻ നോക്കട്ടെ.
അടിപൊളിയായി. കുളിച്ചിട്ടാകുമ്പോ ഇട് കേട്ടാ. ആ, അങ്ങനെ ചെയ്യാ, എന്നാ കൂറ്റ് ഉണ്ടാവും കേട്ടാ.
ഈ കൊര മാറുന്നേ ഇല്ല.
ഇപ്പൊ ഈ പനി
ആശുപത്രി പോയി നോക്കുമ്പോ തെച്ചും കൊരയില്ല പേര്.
പനി വന്നാ ഇപ്പൊ അങ്ങനെയാണ്, അനക്കത്തെ ദിവസം ഉണ്ടെങ്കിലും.
ആ, തേച്ച് വെള്ളം കുരക്കുന്നു കുരക്കുന്നു കുരക്കുന്നു.
ആ, എല്ലാവർക്കും ചുമയാണ്, എല്ലാവർക്കും പനിയാണ്.
ആ.
പിന്നെ അങ്ങനെ കളയല്ല, വൈകുന്നേരം വെക്കണേ.
ആ, വൈകിട്ട് വെച്ചോക്കാം. രണ്ട് മൂന്ന് വിധം ഗുളിക കുടിച്ച് മരുന്ന് കുടിച്ച്.
അതെയാ?
ആ.
ഉം.
ഇന്നലെ ഞാൻ മൈനാശുപത്രി പോയാൽ എല്ലാവരും പറഞ്ഞു എല്ലാം കുറയണം പറഞ്ഞാൽ ചുമയാണ് കൊരയാന്ന് ഓരോന്നിങ്ങനെ പറയുന്നു.
അതെ, ഒരാളെ അങ്ങനെ പറയാ.
ഞാൻ പറഞ്ഞു നമുക്കെല്ലാം തന്നെയാണ് അതിനെ വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഇന്ന് ഒരു ഗുളികയും മരുന്നും മാറ്റി ആടുന്ന് മേടിച്ച് കിട്ടും.
ആ.
അതിന് MMS പോയിട്ട് ആടുന്ന് വേറെ മരുന്ന്.
ആ.
ഏതെന്നെ കൊണ്ടാകുക വെച്ചിട്ട് കുടിക്കുന്നു.
ഏതെങ്കിലും ഒന്നേ മാറട്ട്.
നോക്കുമ്പോൾ ഇന്നലെ
നീ ഇത് ഇന്ന് രാത്രി കുളിച്ചിട്ടാകുമ്പോ ഇട്ടോ.
ആ ഒരു ഗുളിക കുടിച്ചപ്പോൾ കുറച്ച് മാറുന്നുണ്ട്.
പുറത്തേക്ക് വല്ല ഇറങ്ങുമ്പോ എല്ലാം ഇട്ടാല് നല്ലതാണ്. ചെവിട്ടിന് കാറ്റ് കൊള്ളാൻ നല്ലതാണ്. കാണുന്നില്ലേ, കുറേ സമയം. അപ്പോ എല്ലാവർക്കും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്.
കുറച്ച് കുറച്ച്. എണീക്കാൻ കഴിയുന്നില്ല. രാവിലെ പണിക്ക് പോകാൻ എങ്ങനെയാണ് ഞാൻ എണീറ്റിട്ടൊക്കെ ആക്കിയിട്ട് അങ്ങ് വാങ്ങി.
അതെ. അതെ, ഇത് നീ വെച്ചോക്ക്, നാളെ സമാധാനം ഉണ്ടാവും.
വെച്ചോക്കാം. എന്നാൽ പിന്നെ ഞാൻ രാത്രി കുളിച്ചിട്ടാകുമ്പോൾ വെച്ചോക്കട്ടെ.
ആ, എന്നാൽ പിന്നെ നമ്മളെ വീഡിയോ എല്ലാവരും കാണാം. നമ്മളൊന്നും വേറെ വീഡിയോ ഒന്നും കാണാനില്ല.